Welcome to another episode of our YouTube channel. ഞങ്ങളിവിടെ ചായ ഒക്കെ കുടിച്ച് 4 മണിക്ക് ഇരിക്കുകയായിരുന്നു. And we were just discussing, അല്ലേ ആൻറ്റി, അബൌട്ട് എന്താ പറയുക, നമ്മൾ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് സമയത്ത് കേട്ടിട്ടുള്ളത്. ആൾക്കാർ പല കമൻറ്റുകളും പറഞ്ഞിട്ടുണ്ടല്ലോ. Why don't use that, aunty? Aunty, കാരണം ഞാൻ പലപ്പോഴും വിചാരിക്കും, ഓക്കെ, എൻ്റെ അടുത്ത് ചെറുപ്പമായതുകൊണ്ട് ചില കമൻറ്റുകൾ പറയുന്നതാണോ എന്നുള്ളത്. But you know, ഞങ്ങൾ ഡിസ്കഷനിൽ മനസ്സിലായത് മിക്ക കമൻറ്റ് ഞങ്ങൾ ഏത് പ്രായ വ്യത്യാസമന്യേ എല്ലാവരോടും പറയുന്നതാണ്. ആൻറ്റിയോട് എന്താ കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒരു കോമൻറ്റ്, നെഗറ്റീവ് കോമൻറ്റ്?
നെഗറ്റീവ് കമൻറ്റ് എന്താ ഇതാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ഫുൾ Breast എടുത്ത് കളഞ്ഞു, അതാണ് എല്ലാവർക്കും ആദ്യം അറിയുന്നത്.
അല്ലേ? അതെന്തിനാ അറിഞ്ഞിട്ട്?
അല്ല എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെയാ വീണ്ടും ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എനിക്ക് അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ചേർന്ന് അവർ ആ ലമ്പ് മാത്രം എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ.
അല്ലേ? അത് ഞാനിങ്ങനെ ആലോചിക്കുന്നത്, അത് അറിഞ്ഞിട്ടിപ്പോൾ എന്തിനാ അവർ, എന്താ പറയുക, അവർ നമുക്ക് ബ്രാ മേടിച്ച് തരാനാണോ, കറക്റ്റ് സൈസ് ചെറുതായാനോ എന്തോ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താവശ്യത്തിനാണ്? ലൈക്ക് നമ്മളല്ലേ നമ്മുടെ ഈ ബോഡി ആയിട്ട്
അതോ ഇനി കൂടുതൽ സഹതാപത്തിൻ്റെ പേരിൽ അയ്യോ മുഴുവൻ പോയല്ലോ എന്നോർത്ത് സഹതാപം പറയാനാണോ, അതും അറിയത്തില്ല. ഇല്ലയെന്ന് പറഞ്ഞാൽ ഇല്ല, അത്രേ ഉള്ളൂ.
ആ ആൻറ്റി പറഞ്ഞില്ലേ, ലൈക്ക് നേരത്തെ പറഞ്ഞല്ലോ, ലൈക്ക് അത് മൊത്തം എടുത്ത് കളഞ്ഞാന്ന് പറയുമ്പോൾ അത്രേ ഉള്ളോ, അല്ലേ?
അതെ, അപ്പം അത്ര നിസ്സാരമാണോ എന്ന് അവർ വിചാരിക്കും.
അപ്പോൾ ഒരു ലൈക്ക് നമ്മളുടെ അതും ബ്രസ്റ്റ് ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ത്രീയുടെ ഒരു ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ട് വരുന്ന, like it's an identifying organ, not like എല്ലാവർക്കും അങ്ങനെ ബ്രസ്റ്റ് സിനിമയിൽ അല്ലെങ്കിൽ പടം വരയ്ക്കുന്ന പോലത്തെ ബ്രസ്റ്റ് ഒന്നും ആർക്കും ഇല്ല ഓൾസോ. അപ്പോൾ അതങ്ങനെ ഒരു സാധനം എടുത്ത് മാറ്റുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വരുന്നൊരു സഹതാപം, അത് എന്തിനാണ് അത് നിങ്ങൾ ചെയ്യുന്നത്? Like I think if at all അവരങ്ങനെ നിങ്ങൾ അങ്ങനത്തെ ഒരാളാണ് ഓർ നിങ്ങൾ അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ please speak up in, because it's very bad, അല്ലേ?
അതെ അതെ.
യാ.